എന്തൊക്കെ ഉണ്ടാക്കണേ?
ഇന്ന് പത്തിരി, ചിക്കൻ കറി, സമൂസ,
ആ. ആ. ആ.
നാരങ്ങ വെള്ളം, ചക്കര വെള്ളം, പിന്നെ ഫ്രൂട്ട്സ്.
ആ. ആ. ഫ്രൂട്ട്സ്. ഇത് ഫസ്റ്റ് നോമ്പ് വേണ്ടി ഇത്ര അവിടെ സാധനം കടഞ്ഞ്. എന്ത് ഗുളികയൊക്കെ?
എന്ത് സാധനം?
ഇത് അവിടെ താഴത്ത് കിടക്കണം.
ഇത് ഇറച്ചിക്കുള്ള സാധനങ്ങൾ: തക്കാളി, സവാള,
സവാള,
അയ്യോ,
മറ്റേ മല്ലിത്തള.
മല്ലിയില, മല്ലിത്തള കുറവായില്ലേ?
ഇത് മൈദ, മൈദ.
അത് പത്തിരി ഉണ്ടാക്കാൻ.
ആ, പത്തിരി ഉണ്ടാക്കണേ മാവ്,
അരിപ്പൊടി.
അരിപ്പൊടി.
അരിപ്പൊടി. ഓക്കെ, ഇത് നമ്മൾ സമൂസക്കുള്ളല്ലേ?
ആ, സമൂസയ്ക്കുള്ള ഫില്ലിങ്സ്.
ഏ, സമൂസക്കുള്ള ഫില്ലിങ്സ് പറഞ്ഞാൽ എന്തൊക്കെ ഉണ്ട് ഇതിൽ? ചിക്കന്,
ഇതിൽ ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്,
ആ. ആ.
പിന്നെ ഉരുളക്കിഴങ്ങുണ്ട്, വേവിച്ച ചിക്കൻ ഉണ്ട്.
ഇതൊക്കെ നമ്മൾ സമൂസേൻ്റെ ഷീറ്റിൻ്റെ ഉള്ളിൽ വെക്കും, എന്നിട്ട് മടക്കിയിട്ട് സമൂസയാക്കും.
എന്നിട്ട് എണ്ണയിലിട്ടിട്ട്. യെസ്.
ഇതെന്തുണ്ടാക്കാനാണ്?
ഇതാണ് ശർക്കര. നമുക്ക് ചക്കര വെള്ളം ഉണ്ടാക്കാൻ.
ചക്കര ഉണ്ടാക്കാൻ. ഓക്കെ, ചക്കര ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്ക്. എത്ര വേണ്ടത് നോക്കിട്ടോ. ഇത് ശർക്കര മറ്റേ വെള്ളത്തിലിട്ടിട്ട് അലിയിക്കാനാണ്. ഇത്ര മതിയാവോ?
പിന്നെയും വേണം.
ഇനി വേണോ? ഇത് അച്ചുട്ടിക്ക് ഒരു പണി കൊടുക്ക്. അച്ചുട്ടിക്ക് ഇച്ചാപ്പിക്ക് കുറച്ച് പണി കൊടുക്കുക. എന്താ ചെയ്യേണ്ടതെന്ന് പറയും, അത് ചെയ്യും.
അച്ചുട്ടി ഇച്ചുട്ടി രണ്ടാളും കൂടി പത്തിരി ഉണ്ടാക്കി.
നിങ്ങൾ പത്തിരി ഉണ്ടാക്കൂലേ? ഏ, തല കൊണ്ടുവരണം അവിടെ. ഒരു പത്തിരി ഉണ്ടാക്കി നോമ്പുറക്കലുണ്ടാവില്ല.
അതാ മാവെടുത്ത് അച്ചുട്ടി അതെടുത്ത് വേടുത്ത്
അച്ചുട്ടി മാവ് എടുത്ത് കൊടുക്ക്. ആ, പൊടിച്ചോ പൊടിച്ചോ പൊടിച്ചോ. ഇതിപ്പോൾ ആദ്യം ചെയ്താൽ മതിയായിരുന്നു ഇങ്ങനെ.
ഇത് നല്ല കല്ലാണ്, ഇതിൽ വെച്ച് ആക്കാൻ പറ്റില്ല.
അതിൽ വെച്ചിട്ട് കടലാസിൽ വെച്ച് കൊടുത്ത് ഇവിടെ ഞാൻ കൊടുത്തിട്ട് തരാം.
ഓക്കെ, ഇതിലെ എത്ര പൊടിക്കണം ഇനി?
ആദ്യം.
ഇത് ഫുള്ള് പൊടിക്കണോ?
ആ,
ആ, പൊടിച്ചിട്ടുണ്ട് പൊടിച്ചിട്ടുണ്ട് പൊടിച്ചിട്ടുണ്ട്. കൈ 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 ഇപ്പോൾ പൂന്ന് നോക്കിയോ? ആ, വെള്ളം ഒഴിക്കട്ടെ? ഈ വെള്ളം ഫുള്ള് ഒഴിക്കണോ? ഓക്കെ.
ഇതെടുത്ത് വെച്ച പരിപ്പ് നോക്ക്.
എത്ര ചെറുണ്ട് പറയണം കേട്ടോ.
ഓ
ഇത് ഈ സാധനം നല്ല പൊന്തിയോണ്ടേ, ഈ സാധനം നല്ല പൊന്തിയുണ്ടെങ്കിൽ ബാക്കിക്ക് വരുന്നുണ്ട് തേങ്ങ ചേർക്കുമ്പോൾ.
മതി.
മറ്റൊരു നോമ്പുണ്ടായിട്ടില്ലേ മിക്സർ കഴിക്കണം.
ഇതെന്താ തൊലിക്കണക്ക?
ഉള്ളി ഉള്ളി ഉള്ളി, ചെറിയ ഉള്ളി.
എന്തുള്ളി അറിയാലേ?
ചെറിയുള്ളി എത്രയാണ്? മൂന്നെണ്ണല്ലേ? 3 ചെറിയുള്ളി. ഇന്ന് ഫുള്ള് കുക്കിങ് ഞാനാട്ടാ. കുക്കിങ്ങിൽ നിന്ന് ഫുള്ള് കുക്ക് ചെയ്തിട്ട് കാര്യമുള്ളൂ.
ഇതാണ് തൊലിച്ചുള്ളി.
നമുക്ക് മിണ്ടാണ്ടിരിക്കുക.
ആയിട്ടില്ല, ഞാൻ ഫസ്റ്റ് ദിവസമല്ലേ, ഇനി ശീലാവും. ചിലപ്പോൾ ഇന്നത്തോടെ തീരുമാനം, ഇന്നത്തോടെ അറിയും. ഈ ഉള്ളി കേടാണ്. വേറെ ഉള്ളി ഉണ്ടോ?
ഓ
അതായല്ലോ കൂടിയിട്ടുണ്ട്.
അത് തിന്നിട്ട് തിന്നുമ്പോഴും നോക്ക്, തിന്നുമ്പോഴും അതിന് തിന്നാൻ പിടിക്കും. അച്ചുടി അത് തിന്നട്ടെ ഇസക്കുട്ടി, ഇതിന് വാ ഇസക്കുട്ടി.
എൻ്റെ നിന്ന് കിട്ടണ്ടാ, അത് നിന്നോടത്.
ഇതാ കഴുകി കൊണ്ടുവന്നാണ്. ഇതിനില്ലേ സ്ലൈസായിട്ട് അരി.
ഇത് ഇനി ഇതാക്കണോ?
അതൊന്ന് മുറിക്ക്.
ചെറുതാക്കി മുറിച്ചാ പോരെ? സവാള അരി അരി.
നല്ല കുഞ്ഞിതാക്കണം.
ഇത് മാറ്, കണ്ണിക്കൂടെ വെള്ളം വരട്ടാ ഈ ചപ്പിയെ. ഇത്രയ്ക്ക് പോരെ?
ആരാ പൈപ്പ് തുറന്നു അവിടെ?
ഇനി ഇതിനെ രണ്ടാക്കണ.
ആ
അച്ചുട്ടിയെ പൈപ്പ് അടക്കിയേ.
നമ്മ എന്ത് സാധനം ഉണ്ടാക്കണേ?
ഇത് ശർക്കര വെള്ളം കേട്ടോ. ശർക്കര വെള്ളത്തിൽ നമ്മൾ ശർക്കര മറ്റേ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ശർക്കര പൊടിച്ചിട്ട് പിന്നെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി. ഈ ചെറിയ ഉള്ളി കുനു കുന കുനു കുനാന്ന് അരിയുന്നുണ്ട്.
അതാണ് നമ്മുടെ നോമ്പിൻ്റെ സ്പെഷ്യൽ ഐറ്റം അല്ലേ?
സ്പെഷ്യൽ വാട്ടർ.
ഇതുണ്ടെങ്കിലേ നോമ്പ് തുറക്കാൻ പറ്റുള്ളൂ.
ആ സ്പെഷ്യൽ വാട്ടർ കേട്ടോ. ഓക്കെ, ഇത്ര പോരെ?
ആ
ഇനി ഇത് ശർക്കര വെള്ളം അരിക്കുക അല്ലേ?
അതെ.
അപ്പോൾ ഈ ശർക്കര വെള്ളം എന്തിനാ അരിക്കണത്?
ശർക്കര വെള്ളം അരിക്കണത് ചിലപ്പോൾ അതിലെന്തെങ്കിലും മണ്ണോ തരിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
അത് പോകാൻ വേണ്ടിയിട്ട്,
അതിൽ പെടാതിരിക്കാൻ.
പെടാതിരിക്കാൻ.
ആ നിന്റെ അടുത്ത് അതിൻ്റെ ആര് പോണോ പറഞ്ഞു.
ഓക്കെ ഓക്കെ. ഇനി അരിച്ച വെള്ളത്തിൽ മറ്റേ വെള്ളം ഒഴിക്കട്ടെ? അല്ല, അരിച്ച ശർക്കര വെള്ളത്തിൽ പച്ചവെള്ളം ഒഴിക്കട്ടെ?
അല്ല, ഐസ് വാട്ടറാണ് ഒഴിക്കണത്. നമുക്കിപ്പോൾ ഇന്ന് കറണ്ട് പോയ കാരണം ഐസ് വാട്ടർ ഇല്ല. നമുക്ക് പച്ചവെള്ളം ഒഴിക്കാം.
അപ്പോൾ പച്ചവെള്ളം ഒഴിച്ചു. ഫുൾ ഒഴിക്കട്ടെ ഇതിൽ?
ഓ
അപ്പോൾ ഏകദേശം ഇത്രയായി, ഇത്രയും ഫുള്ളായി.
ഓക്കെ. എന്നിട്ട് തേങ്ങയും നമ്മുടെ കൊച്ചുള്ളി
തേങ്ങയിലിടുക,
ഞാനവിടെ വന്നിരിക്കട്ടെ.
തേങ്ങയിലിട്ടു, പിന്നെ ഉള്ളിയിലിട്ടു. ഓക്കെ, ഇനി ഇത് ഇളക്കണ?
ഒന്ന് ചെറുതായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം.
ഇത് സ്പൂണോട് ഇളക്കണ്ടേ?
കൈ കൊണ്ട് ഇളക്കുന്നത്.
കൈ കൊണ്ട് ഇളക്കാൻ പറ്റുന്നില്ല.
പിന്നെ എന്തുകൊണ്ടാണ് നമ്മളിത് ഇളക്കുക?
ഇതാ ഇതിനോട് ഇളക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര വെള്ളം റെഡി. ഇനി നമ്മളിത് എന്ത് ചെയ്യണം?
ശർക്കര വെള്ളമല്ല, ചക്കര വെള്ളം.
ചക്കര വെള്ളം തന്നെ. ആ, ചക്കര വെള്ളം. ഇനി ഇത് നമുക്ക് നേരെ ഫ്രിഡ്ജിൽ വെക്കാം അല്ലേ?
ഓക്കെ
നെക്സ്റ്റ് ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട്. ആ, ഫ്രിഡ്ജ് സ്ഥലമില്ല,
ഗൈസ്, ഫ്രിഡ്ജിൽ സ്ഥലമില്ല,
സ്ഥലമില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഫ്രിഡ്ജിന് മുകളിൽ വെച്ചാൽ പോരെ?
നമുക്ക് ഒപ്പിക്കാം.
അപ്പോൾ കുറച്ച് നേരം ഫ്രിഡ്ജിന് മുകളിൽ വെക്കാം, അപ്പോൾ തണുക്കും.
Yes, that good idea.
എന്താ ഐഡിയ?
നമ്മൾ പത്തിരീൻ്റെ മാവ് വാട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ മാവ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇനി മാവ് കുഴക്കണം കേട്ടോ. ഇത് ഇറക്കി വെക്കട്ടെ? ചൂടുണ്ട് ഇത്?
ചൂടൊക്കെ ഉണ്ട്.
ആ, അത്ര ചൂടൊന്നുമില്ല. ആ, ഇവിടെ കൊട്ടല്ലേ? നിങ്ങൾ മാർക്ക് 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 മാർക്ക്.
ഞാൻ പറഞ്ഞുതരാം.
ആ,
ഒക്കെ കല്ലിങ്ങളൊക്കെ.
ഇത് ഫുള്ള് നിലത്തോട്ടെ?
ആ,
നിലത്തല്ല, സ്ലാബിൽ കൊട്ടിയാണ്.
ആ, സ്ലാബിൽ. ഇത് എളുപ്പമുള്ള കാര്യമല്ല കേട്ടത്. അല്ല, ഇതിപ്പോൾ കുഴയ്ക്കുമ്പോൾ ഇത് ചൂടാറണ്ടേ ഇനി?
ആ, അതൊക്കെ വേണം. എപ്പോഴും പത്തിരി വേണം നൂൽപുട്ട് വേണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ സ്റ്റണ്ടല്ലേ.
അതുവരെ അതാ
അല്ല, ഇതൊക്കെ ഒരു മിനിറ്റ്. ഇതിന് ചൂടാറാൻ വെയിറ്റ് ചെയ്യണത്.
വേണ്ട, അത് ചെയ്താൽ മതി പറഞ്ഞു.
ഇത് എത്ര ഞാൻ കുഴക്കണത്?
നന്നായി മയമാവുന്നവരെ കുഴപ്പം.
നന്നായി മഴ ആകുമ്പോഴേക്കും ബാങ്ക് കൊടുക്കും.
കുറച്ച് കുറച്ചൊന്ന്
കുഴ കൂടിയാലാണ് പത്തിരിക്ക് ടേസ്റ്റ് കൂടുള്ളൂ.
എന്നാൽ പിന്നെ ഉച്ചയ്ക്ക് തുടങ്ങുന്നത്.
ഉച്ചയ്ക്കൊക്കെ ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോഴല്ലേ വന്ന്.
ഇങ്ങനെ അടിക്കണ അത് വേണ്ട അല്ലേ?
വേണ്ട വേണ്ട,
അത്
അത് പൊറോട്ട അല്ലേ?
നേരെ ആകട്ടെ. ഇതെന്താ ഇത് എല്ലാവിടെയും ഒട്ടിപ്പിടിക്കണോ?
ഇത് ആവേണ്ടത് അല്ല. എത്ര റിസ്ക് ആണെങ്കിൽ പത്തിരി മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ആക്കായിരുന്നു.
ഇത്തിരി വെള്ളം കൂടിയത് അത് ശരിയാക്കണം.
ഗൈസ്, ഇതാണ് ഇവിടെ.
ഗൈസ്, ഇത് ഹെവി റിസ്ക് ആണ്.
ഇത് എന്തിനുള്ളതാണോന്ന് അറിയണില്ല.
പത്തിരി പത്തിരി ഇന്ന് പത്തിരിയും കോഴിക്കറിയും.
ഇത് കുബൂസിനുള്ള മാവാണോ പത്തിരിക്കുള്ള മാവാണോ എന്ന് അറിയണില്ല.
അത് പത്തിരി.
അത് ഫുള്ള് ഒട്ടിപ്പിടിക്കണേ.
അത്തിരി മാവ് കയ്യിലാക്കുക. അതാ നാലിന് മാവുണ്ട്.
വേർത്തിട്ടുണ്ട് ആള് മൊത്തത്തില്.
നെക്സ്റ്റ് ചിക്കൻ കറി. അപ്പോൾ അതിനുവേണ്ടി ഉള്ളി വഴറ്റാണ്. ഇനി ഇതിൽ വെള്ളം ഒഴിക്കണോ? വേണ്ട. ഇനി എന്തിനാ അടുത്ത തരുന്നുണ്ട്?
അതൊന്ന് വാടട്ടെ,
നന്നായി വാടണം അല്ലേ?
വഴയണം.
ആ, നല്ല വഴറ്റാം. കളറ് മാറണ വരെ ആക്കുക അല്ലേ? ഉള്ളിയിട്ട് ഉള്ളി വഴറ്റിയ ശേഷം നമ്മൾ തക്കാളിയും, ആ തക്കാളി മാത്രമല്ലേ ഇട്ടുള്ളൂ.
Yes, of course.
ഇനി ഇതിൻ്റെ ഇത് ആവണം അല്ലേ?
ഇതും വഴയണം.
ഇതും കളറ് മാറണം അല്ലേ?
കളർ മാറണ്ട, കളർ വഴയണം.
ഇതും വഴറ്റുക. വഴറ്റി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് ഐറ്റംസ് ഇടുന്നതാണ്. നെക്സ്റ്റ് സമൂസ ഷീറ്റ്. ഈ ഷീറ്റിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ ഫില്ലിങ് ഫില്ല് ചെയ്യാൻ പോകുന്നത് സമൂസൻ്റെ. അടുത്ത നമ്മുടെ പരിപാടി പത്തിരി ഉരുണ്ടാക്കുക, ഈ പാത്രത്തേക്ക് ഇടുക. ഇവിടെ പത്തിരി ഉരുണ്ടാക്കുക, ഈ പാത്രത്തേക്ക് ഇടുക. ഇവിടെ ചിക്കൻ കറിയിൽ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എന്ത് പേസ്റ്റാണിത്?
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്
ആ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതന്നെ ഞാനും പറഞ്ഞേ.
കുറച്ച് വലിയ ജീരകം ഇട്ടിട്ട് അടിച്ചത് കേട്ടോ. അപ്പോൾ കുറച്ച്
അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി വലിയ ജീരകം ഇട്ടിട്ട് പേസ്റ്റാക്കിയത്. ഓക്കെ, ഇനി ഇത് ഇളക്കുക.
ചട്ടി നോക്കാം,
ഈ ഇളക്കലെപ്പോൾ നിൽക്കും?
നമുക്കിഷ്ടമുള്ളവരൊക്കെ ഇറക്കാന്ന്.
ഇതെപ്പോൾ കഴിയും? അപ്പോൾ കഴിയില്ലേ? ഇനി അടുത്തെന്തിടാ?
ഇനി പൊടിയുള്ളൂ, നമുക്കിതിൻ്റെ പച്ചമണം പോട്ടെ.
ഓക്കെ, ഇനി നമ്മൾ ഇനി ഇടേണ്ടത് ചിക്കൻ മസാല. ചിക്കൻ മസാല ഇത്ര പോട്ടെ, ഇത്ര പോരെ?
ഓ
ചിക്കൻ മസാല ഇട്ടു. ഇളക്കണം. ഇനി ലാസ്റ്റ് ഇളക്കിയാൽ പോരെ?
ആ
ചിക്കൻ മസാല ഇട്ടു. പിന്നെ മുളക് പൊടി, മുളക് പൊടി എത്ര ഇടണോ?
ഇത്തിരി മതി, നല്ല എരിവാണ്.
ഇത്ര മതിയോ?
ഓ,
മതി. മുളക് പൊടി ഇട്ടു.
വേഗം വേഗം ഇടണം,
ആ, പിന്നെ ഇത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി എത്ര ഇടണോ? എത്ര ഇടണോ?
കുറച്ചും കൂടി.
ഒരു സ്പൂൺ ഇട്ടോ.
ആ
ഒരു സ്പൂൺ ഇതല്ല, കുറച്ചും കൂടി ഇട്,
ആ മല്ലിപ്പൊടി ഇട്ടു.
മതി.
ഓക്കെ, ഇനി മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടിക്ക് സ്പൂണില്ല, അപ്പോൾ മല്ലിപ്പൊടി സ്പൂണൊക്കെ ഉണ്ട് കേട്ടോ.
ഇല്ലില്ല, മഞ്ഞപ്പൊടിക്ക് സ്പൂണൊക്കെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. മഞ്ഞപ്പൊടി ഒരു സ്പൂൺ ഇടണോ?
അയ്യോ, കുറച്ച്.
ഇത്ര മതിയോ?
ആ,
മഞ്ഞപ്പൊടി. ഇനി ഒന്ന് ഫുള്ളായി മിക്സ് ആക്കാം അല്ലേ?
ഒന്നും കൂടി ഉണ്ട്, ഗരം മസാല.
ഗരം മസാല ഉണ്ടോ? ഒരു മിനിറ്റ്, ഇതൊന്ന് മിക്സ് ആക്കട്ടെ. ഇതിപ്പോൾ തീരുമാനമായിരുന്നു. ഇത് കാണില്ലേ?
ചാടി കയറുന്നു.
ഗരം മസാല ഇട്, ഗരം മസാല ഇട്.
ആ ഗരം മസാല അത് ഒരു സ്പൂൺ ഇടണം. ഗരം മസാല,
ആ ആ മതി.
ഗരം മസാല ഒരു സ്പൂൺ. Okay, perfect. Okay. ആ ഇനി അടുത്ത് എന്ത് ചെയ്യണ്ടേ?
മിക്സ് ചെയ്യൂ.
ഇത് നന്നായി മിക്സ് ചെയ്യുക.
കരിയണ്ട.
കരിണ്ടൊന്നുമില്ല, വെള്ളം ഒഴിക്കണ.
ആ ഇറച്ചി ഇടണ്ട.
ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം ഇടേണ്ടത് അല്ലേ? നമ്മൾ കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇത് ഫുള്ള് ഇട്ടേ.
ആ ഓ
ആ ഇനി ഇത് മിക്സ് ആക്കണ.
ആ
ചിക്കൻ കറി ആവൂലേ? ഇതിൽ വെള്ളമില്ലല്ലോ.
അത് ഇനി ഇളക്കി വെള്ളമാവും.
കുറച്ച്
ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം.
എവിടെ ഇറച്ചിയൊക്കെ അങ്ങനെ കിടക്കണല്ലോ, മസാല ഒന്നും കാണാനില്ല.
ഇത് മസാല ആണെന്ന് പറഞ്ഞത് ആവണ്ടേ, ടൈമാവും. ഇതൊക്കെ ആവട്ടെ, ഇത് ഹോട്ടലല്ല പറയണ സമയത്തിന് ആവാൻ, ഇത് ടൈമാവും.
ആ അതന്നെ. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
ഇത് എടുത്തിലിടാൻ പറ്റുമോ? ഇത് പോയത്
ഓ ടേബിളിൻ്റെ അതവിടെ ഇരുന്നോ. ടേബിളിൻ്റെ മേലെ ഇരുന്നാൽ ആയില്ലേ ആയില്ലേ എന്ന് ചോദിക്കാണ്. ഇങ്ങനത്തെ കഷ്ടപ്പെടണം. അല്പം അവിടെ ഇരുന്നോട്ടെ.
അതാ അതൊക്കെ ചിന്തണോ?
ചിന്ത. ആ ഇല്ല, ഓക്കെ അല്ലേ? അപ്പോൾ
ഇതാ ഇതൊക്കെ ഇടുക അതില്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു.
നീ ഓഫാക്കിയിടാം. അത് ഓഫാക്കാം, ഓഫാക്കാം, ഓഫാക്കിയാ. ഈ കപ്പ് ഫുള്ള് വെള്ളം ഒഴിക്കട്ടെ. ഒരു കപ്പ് ഫുള്ള് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. മതിയാ?
ഓ
ഇനി ഒഴിക്കണ?
എങ്ങനെ വേണ്ട കറി തിക്കനെ?
കറി നമുക്ക് തിക്കനും വേണം, കറിയും വേണം.
വെള്ളമാവും.
ആവൂലേ? ഇനി വെള്ളം ഒഴിക്കണം കുറച്ചും കൂടി?
വേണ്ട,
വേണ്ടല്ലോ. ഇനി ഇത് അത് ഇളക്കണം അല്ലേ?
എന്നാ ഇളക്ക്.
മാറുന്നട്ടാ, കുറച്ച് നീങ്ങുന്നോ, ചിലപ്പോൾ ഓരോ പീസൊക്കെ നിലത്ത് പോകും.
ഇത്രേ ഉള്ളൂ ചിക്കൻ കറി ഉണ്ടാക്കാനേ. Simple, simple and humble.
ഉപ്പിട്ടിട്ടില്ല, പൊടി കല്ലുപ്പിടും.
ആ കല്ലുപ്പുണ്ടല്ലേ? കല്ലുപ്പ് എത്ര ഉണ്ട്?
അതിനെത്ര വേണ്ടി വരും?
ഇതൊക്കെ ഇതിട്ടാ മതിയാ കല്ലുപ്പ്?
ആ, ഇത്തിരി കുറച്ച്.
മതിയാ കല്ലുപ്പ്? മതിയാ?
ഇട് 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 ഇട്.
നിങ്ങൾ എവിടുന്ന്
മതിയാ?
മതി.
കച്ചവടമായിട്ട് വരും?
നസറമായ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടാക്കൂ.
അതാ
സോറി, ഇവിടെ ഞങ്ങൾ ഫുൾ കുക്കിങ്ങിലാണ്, കുക്കിംഗ് വീഡിയോ എടുത്തോണ്ട് നിൽക്കുകയാണ്. ഏയ് ഏയ്.
നിങ്ങൾ നടന്നാ പോയി, നടന്നാ പോയി.
എന്താ നസർമാമ? ആ, പോകുമ്പോ അവന്റെ പാപ്പ കൊണ്ടാക്കി.
എവിടം വരെ പോയി? എവിടെ?
അടുത്ത് സമൂസൻ്റെ ഫില്ലിങ്. ഇതിൽ നമ്മൾ എന്തൊക്കെ ഉണ്ടായിരുന്നു? ചിക്കന്,
ചിക്കൻ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്,
ആ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, ആ അല്ല അത് എല്ലാം കൂടിയിട്ട് പൊടികളൊക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ സമൂസ ഷീറ്റ് റെഡിമെയ്ഡ് മേടിച്ചിട്ട് ഇങ്ങനെ സമൂസ രൂപത്തിൽ ഇങ്ങനെ ഫോൾഡ് ചെയ്യുക.
പിന്നെ പൊടികൾ ഒക്കെ ഉണ്ട്.
ഓക്കെ, ഇങ്ങനെ ഫോൾഡ് ചെയ്താൽ എന്നിട്ട് ഈ സാധനം എന്താ?
യെസ്, ഓഫ് കോഴ്സ്.
ഒട്ടി മാവാ,
ഇത് നമുക്ക് മൈദയില്ലേ?
മൈദ. ആ ഒട്ടാൻ വേണ്ടി ലാസ്റ്റ് ഭാഗം ഒട്ടി പിടിക്കാൻ വേണ്ടിയിട്ട് ഒട്ടിച്ചിട്ട് നേരെ നമ്മൾ ഈ പ്ലേറ്റിലോട്ടാണ്ട് വെക്കുക. നമ്മുടെ പത്തിരി പരത്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ സമൂസ റെഡി ആയിട്ടുണ്ട്, സമൂസൻ്റെ ഫില്ലിങ്. പിന്നെ ഇതിൽ ചിക്കൻ കറി ഉണ്ട്. അപ്പം ഇനി നമുക്കുള്ള അടുത്ത പരിപാടി ഈ സമൂസയും ചൂടണം, എണ്ണയിലിട്ട് ചൂടണം, ഈ പത്തിരിയും ചൂടണം.
നമുക്ക് ഓരോന്നിടാം.
അപ്പോൾ നമ്മൾ ചൂടായ ഓയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഒരു 5 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഓരോ സമൂസ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സിൽ മുന്തിരി, ഓറഞ്ച്, ഈത്തപ്പഴം, പിന്നെ ആപ്പിള്, പിന്നെ തണ്ണിമത്തൻ, പിന്നെ നമ്മുടെ ഫില്ല് സമൂസ, പിന്നെ ഇത് പേരക്കൻ്റെ പൾപ്പ്, അതിൻ്റെ ജ്യൂസ്, പിന്നെ നമ്മൾ ചക്കരവെള്ളം, പിന്നെ ഇത് തരിക്കഞ്ഞി. ഇത്രയും ഐറ്റംസാണ്. സൂപ്പറാണ് സമൂസ. അതിൻ്റെ ഉള്ളിലത്തൊക്കെ തിന്നണം കേട്ടാ.